രാത്രിയിൽ നല്ല ചൂട് ദോശയും ആട്ടിയ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ചിക്കൻ ഫ്രൈയും രസവടയും പൊറോട്ടയും ചിക്കൻ കറിയും കപ്പയും മീൻ കറിയും ഒക്കെ കിട്ടുന്ന രാജേഷേട്ടന്റെ സൗമ്യ ചേച്ചിയുടെയും കടയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഞാനിവിടുന്ന് മേടിച്ച് കഴിച്ചത് 8 രൂപയുടെ ദോശയും വെറും 50 രൂപയ്ക്ക് കൊടുക്കുന്ന ചിക്കൻ ഫ്രൈയുമാണ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ രുചി പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് തന്നെ നന്നായിരുന്നു. 8 രൂപയ്ക്ക് ഇത്രയും വലിയ ദോശ എങ്ങനെ കൊടുക്കാൻ കഴിയുന്നെന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി.
നമ്മുടെ ഇവിടെ കോളേജ് പിള്ളേരാണ് കൂടുതലും വന്നാൽ, പുറത്തുള്ള ആൾക്കാർ കുറവാണ്. അപ്പോൾ അവരെ അപേക്ഷിച്ചാണ് ഇങ്ങനെ കുറച്ച് കൊടുക്കുന്നത്.
പിന്നെ ഞാൻ ദോശയുടെ കൂടെ കുറച്ച് മീൻചാറും കൂട്ടി കഴിച്ചു നോക്കി. തേങ്ങ അരച്ചത് മുരിങ്ങക്കായും ഉടങ്കൊല്ലി മുളകും ഒക്കെ ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാത്രി 7 മണി മുതൽ ഇവിടെ നല്ല തിരക്കാണ്. ഹോസ്റ്റൽ ഫുഡൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. അത് ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്കറിയാൻ കഴിയും.
food ഞാനിവിടെ നോക്കിയിട്ട് അത്യാവശ്യം നല്ല ഫുഡാണ്. നമുക്ക് Budget friendly ആയിട്ട് തന്നെ നമുക്ക് dosa എന്ത് സാധനമെന്ന് വെച്ചാൽ നമുക്ക് ഓംലെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നല്ല Budget friendly ആയിട്ട് തന്നെ സാധനമുണ്ട്.
Budget friendly ഫുഡാണ്. ചേട്ടൻ നല്ല ക്വാണ്ടിറ്റിയിലാണ് വിളമ്പി തരാറ്.
ഇവിടുത്തെ food എന്ന് പറയുമ്പോൾ നല്ല Budget friendly ആയിട്ട് CET ക്യാമ്പസിലത്തെ എല്ലാ സ്റ്റുഡൻസിനും അഫോർഡബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്.
സെറ്റ് food ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള സാധനമാണ് ഇവിടെ. മാക്സിമം ഞങ്ങളെല്ലാവരും മാക്സിമം രാത്രി ഇവിടെ വന്ന് കഴിക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ഇവിടെ കയറി കഴിക്കുക. Location വരുന്നത് trivandrum CET കോളേജിന്റെ തൊട്ട് താഴെയുള്ള രാജേഷേട്ടന്റെ സൗമ്യ ചേച്ചിയുടെയും Thattukada.